അവസാന റൗണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടത്തിനിറങ്ങുകയാണ് നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീന. ഇക്വഡോറാണ് അർജന്റീനയുടെ എതിരാളികൾ. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എവേ മത്സരമാണ്. വേൾഡ് കപ്പിന് മുന്നേയുള്ള അർജന്റീനയുടെയും ഇക്വഡോറിന്റെയുമെല്ലാം അവസാന റൗണ്ട് പോരാട്ടമാണ് ഇന്ന് നടക്കുന്നത്. സാങ്കേതികമായി ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ നാല് മുപ്പതിനാണ് ഈ ഒരു പോരാട്ടം അരങ്ങേറുന്നത്. ഇനി അർജന്റീനക്കായി ആരെല്ലാം കളത്തിലിറങ്ങും? അർജന്റീനയുടെ പോസിബിൾ ഇലവൻ ഇങ്ങനെയാണ്: Emiliano Martinez, Nahuel Molina, Cuti Romero, Otamendi, Tagliafico, Mastantuono, Rodrigo De Paul, Leandro Paredes, Thiago Almada, Lautaro Martinez, Julian Alvarez. Super താരമായ ലിയോ മെസ്സി മത്സരം കളിച്ചേക്കില്ലെന്ന് മെസ്സിയും സ്കലോണിയും നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. മെസ്സിക്കു പകരം ലൗതാരോ മാർട്ടിനസ് ടീമിലേക്ക് തിരിച്ചെത്തിയേക്കും. അതേസമയം മെസ്സിയുടെ അഭാവത്തിൽ ഇന്ന് തിയാഗോ അൽമേഡയായിരിക്കും അർജന്റീനയുടെ പത്താം നമ്പർ ജേഴ്സി അണിയുക. നിലവിൽ അർജന്റീനയും ഇക്വഡോറും തമ്മിൽ നാൽപ്പത്തിനാല് തവണയാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. അഞ്ചു തവണ ഇക്വഡോർ വിജയിച്ചപ്പോൾ ഇരുപത്തിയഞ്ച് തവണയും അർജന്റീനക്കൊപ്പമായിരുന്നു വിജയം. പതിനാല് മത്സരം സമനിലയിൽ കലാശിച്ചു. ഇനി ഇക്വഡോറിനെതിരായുള്ള ഈ പോരാട്ടം എങ്ങനെ ലൈവായി കാണാമെന്നതിനെ കുറിച്ച് പറയാം. അതിനുമുമ്പ് എല്ലാവരും നമ്മുടെ ചാനൽ ദയവായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്ന എൺപത്തഞ്ച് ശതമാനം പേരും ഇതേവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അതേസമയം ഈ ഒരു പോരാട്ടം നിലവിൽ ഇന്ത്യയിൽ ടി വിയിലൂടെ ലൈവ് ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. ഫാൻകോഡ് ആപ്പിൽ നമുക്ക് മത്സരം വീക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് മത്സരം കാണാൻ തേർഡ് പാർട്ടി ലിങ്കുകൾ ഉപയോഗിച്ചും ഈസിയായി തന്നെ മത്സരം വീക്ഷിക്കാം. ഈ മത്സരം കാണാനുള്ള ലിങ്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടായ എ സ്പോർട്സ് മിനിയയുടെ സ്റ്റോറിയിൽ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈസിയായി തന്നെ മത്സരം വീക്ഷിക്കാൻ സാധിച്ചേക്കും.